Hi friends, welcome to Competitive Exam Express. SCERT class റൂമിന്റെ മറ്റൊരു വീഡിയോ ആണ്, ഏഴാമത്തെ വീഡിയോ ആണ്. അഞ്ചാം ക്ലാസ്സിലെ തന്നെ വൻകരകളും സമുദ്രങ്ങളും എന്ന് പറയുന്ന ടോപ്പിക്കാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു ക്ലാസ്സിൽ എടുക്കാൻ വേണ്ടി പോകുന്നത്. അപ്പൊ കഴിഞ്ഞ ദിവസം നമ്മൾ ചെറിയൊരു യാത്രയുടെ ഭാഗമായതിനാൽ വീഡിയോ ചെയ്യാൻ സാധിച്ചില്ല, ഒരു ദിവസം മാത്രമാണ് ചെയ്യാൻ സാധിക്കാതിരുന്നത്. അപ്പൊ ഇന്ന് മുതൽ ബാക്കി കൃത്യമായ വീഡിയോസ് ലഭിക്കുന്നതായിരിക്കും. അപ്പൊ SCERT class റൂമിന്റെ വൻകരകളും സമുദ്രങ്ങളും എന്ന അഞ്ചാം ക്ലാസ്സിലെ ആറാമത്തെ ചാപ്റ്റർ നമുക്ക് നോക്കാം. ഓക്കെ, വീഡിയോയിലേക്ക് കടക്കാം. നമുക്ക് ആവശ്യമുള്ളത് മാത്രമേ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നു നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇനി എന്താണ് വൻകരകൾ എന്നാണ്? സമുദ്രങ്ങൾക്കിടയിലായി സ്ഥിതി ചെയ്യുന്ന അതിവിശാലമായ കരഭാഗങ്ങളാണ് വൻകരകൾ എന്ന് പറയുന്നത്. സമുദ്രങ്ങൾക്കിടയിലായി സ്ഥിതി ചെയ്യുന്ന അതിവിശാലമായ കരഭാഗങ്ങൾ എന്താണ്? വൻകരകൾ എന്ന് വിശേഷിപ്പിക്കുന്നു എന്ന് മനസ്സിലാക്കുക. ഏതൊക്കെയാണ് വൻകരകൾ എന്ന് ചോദിച്ചാൽ ഏഷ്യ, ആഫ്രിക്ക, വടക്കേ അമേരിക്ക, തെക്കേ അമേരിക്ക, അന്റാർട്ടിക്ക, യൂറോപ്പ്, ആസ്ട്രേലിയ എന്നിവയാണ്. ഏഴ് വൻകരകളാണ് നമുക്കുള്ളത്. ഏഷ്യ, ആഫ്രിക്ക, വടക്കേ അമേരിക്ക, തെക്കേ അമേരിക്ക, അന്റാർട്ടിക്ക, യൂറോപ്പ്, ഓസ്ട്രേലിയ. ഈ ഓരോ വൻകരകളെ കുറിച്ച് നമുക്ക് നോക്കാം. ആദ്യം തന്നെ ഏഷ്യ വൻകരയാണ്. ഏഷ്യയിലെ ഏറ്റവും വലിയ വൻകര, സോറി, ഏറ്റവും വലിയ വൻകര എന്ന് പറയുന്നത് ഏഷ്യ വൻകരയാണ്. ഏഷ്യയിലെ ഏറ്റവും വലിയ വൻകര എന്ന് ചോദിച്ചാൽ ഏഷ്യ വൻകരയാണ്. നമ്മൾ ഗ്ലോബ് എടുത്തതാ, ഏകദേശം ഇതാണ് എന്താ പറയണ്ടേ, നമ്മുടെ ഏഷ്യ വൻകര എന്ന് പറയുന്നത്. അപ്പൊ ഏറ്റവും വലിയ വൻകര ചോദിച്ചാൽ അത് ഏഷ്യ വൻകര. ഇന്ത്യൻ മഹാസമുദ്രത്തിന് വടക്കായി സ്ഥിതി ചെയ്യുന്നത് ഏഷ്യ വൻകരയാണ്. ഇന്ത്യ മഹാസമുദ്രത്തിന് വടക്കായിട്ടാണ് ഈ ഒരു ഏഷ്യ വൻകര സ്ഥിതി ചെയ്യുന്നത്. ലോകത്തിൽ ഏറ്റവും കൂടുതൽ ജനങ്ങൾ താമസിക്കുന്നത് ചോദിച്ചാലും ഏഷ്യയിലാണ്. നമുക്കറിയാം ചൈനയും ഇന്ത്യയും എന്ന് പറയുന്ന ലോകത്തിലെ ഏറ്റവും വലിയ പിന്നെ ആളുകളുടെ എണ്ണമുള്ള രാജ്യങ്ങൾ സ്ഥിതി ചെയ്യുന്നത് ഏഷ്യ വൻകരയിലാണ്. അതുകൊണ്ട് തന്നെ ലോകത്തിൽ ഏറ്റവും കൂടുതൽ ജനങ്ങൾ വസിക്കുന്നത് ഏഷ്യ വൻകരയിലാണ് എന്ന് മനസ്സിലാക്കുക. നമ്മുടെ രാജ്യമായ ഇന്ത്യ ഈ വൻകരയുടെ ഭാഗമാണ്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയായ എവറസ്റ്റ് ഏതിലാണ്? ഏഷ്യ വൻകരയിലാണ്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏതാണ്? അത് എവറസ്റ്റ് കൊടുമുടിയാണ്. എവറസ്റ്റ് കൊടുമുടി. ആ എവറസ്റ്റ് കൊടുമുടി സ്ഥിതി ചെയ്യുന്നത് നമ്മുടെ ഏഷ്യ വൻകരയിലാണ്. അതുപോലെ ധാരാളം ധാരാളം മഴ ലഭിക്കുന്ന പ്രദേശങ്ങൾ, മഴ തീരെ കുറവായ പ്രദേശങ്ങൾ, വർഷം മുഴുവൻ മഞ്ഞുമൂടി കിടക്കുന്ന പ്രദേശങ്ങൾ, വളരെ ചൂടുകൂടിയ പ്രദേശങ്ങൾ, മിതമായ ചൂടും തണുപ്പുമുള്ള പ്രദേശങ്ങൾ എന്നിങ്ങനെ ഒട്ടനവധി വൈവിധ്യങ്ങൾ ഉള്ളത് ഏഷ്യ വൻകരയിലാണെന്ന് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അതായത് ധാരാളം മഴ ലഭിക്കുന്ന പ്രദേശമുണ്ട്, മഴ തീരെ കുറവായ പ്രദേശങ്ങളുണ്ട്, വർഷം മുഴുവൻ മഞ്ഞു മൂടി കിടക്കുന്ന പ്രദേശങ്ങളുണ്ട്, വളരെ ചൂടുകൂടിയ പ്രദേശങ്ങളുണ്ട്, മിതമായ ചൂടും തണുപ്പുമുള്ള പ്രദേശങ്ങൾ എന്നിങ്ങനെയുള്ളത് ഈ ഒരു ഏഷ്യ വൻകരയിലാണ്. ഇതാണ് ചൈനയിലെ നെൽകൃഷി നമുക്ക് കാണാൻ സാധിക്കുന്നു. സിന്ധു നദി, അതുപോലെ എവറസ്റ്റ് കൊടുമുടി എന്നിങ്ങനെ നമുക്ക് ചിത്രങ്ങൾ തന്നിട്ടുണ്ട്. നെല്ല്, ഗോതമ്പ്, ചോളം തുടങ്ങി വിവിധതരം വിളകൾ കൃഷി ചെയ്യുന്നത് ഈ ഒരു വൻകരയിലാണ്. നെല്ല്, ഗോതമ്പ്, ചോളം എന്നീ വിവിധതരം വിളകൾ കൃഷി ചെയ്യുന്ന എവിടെയാണ്? ഏഷ്യ വൻകരയിലാണ്. അതുപോലെ തന്നെ ലോകത്തെ ഏറ്റവും കൂടുതൽ നെല്ല് ഉൽപ്പാദിപ്പിക്കുന്നത് ഏഷ്യയിലാണെന്ന് മനസ്സിലാക്കുക. ലോകത്തെ ഏറ്റവും കൂടുതൽ നെല്ല് ഉൽപ്പാദിപ്പിക്കുന്നത് ഏഷ്യയിലാണ്. ഏഷ്യയിൽ. ഈ പറഞ്ഞ പോയിന്റുകളൊക്കെ വളരെ പ്രധാനപ്പെട്ടതാണ്, നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക.
ഇനി ഒരു ബോക്സ് ആണ് തലയുയർത്തി ഹിമാലയം എന്ന് പറയുന്നതാണ്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ പർവ്വതനിരയാണ് ഹിമാലയം. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ പർവ്വതനിര ഏതാണ്? ഹിമാലയമാണ്. ഏഷ്യ വൻകരയിൽ ഇന്ത്യക്ക് വടക്കായി സ്ഥിതി ചെയ്യുന്ന ഈ പർവ്വതനിര ഇന്ത്യയുടെ കാലാവസ്ഥയിലും സംസ്കാരത്തിലും ഏറെ സ്വാധീനം ചെലുത്തുന്നു. അതായത് ഇന്ത്യയുടെ വടക്കായിട്ടാണ് ഹിമാലയ പർവ്വതം സ്ഥിതി ചെയ്യുന്നത്. ഈ ഹിമാലയ പർവ്വതം ഇന്ത്യയുടെ കാലാവസ്ഥയിലും സംസ്കാരത്തിലും എന്താണ് ഏറെ സ്വാധീനം ചെലുത്തുന്നത്. ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള കൊടുമുടിയായ നേപ്പാളിലെ മൗണ്ട് എവറസ്റ്റ് ഉൾപ്പെടെ നിരവധി കൊടുമുടികൾ ഉൾക്കൊള്ളുന്ന ഈ പർവ്വതനിരകളിൽ പല ഭാഗങ്ങളും സ്ഥിരമായി മഞ്ഞു മൂടിക്കിടക്കുന്നതിലാണ് ഇതിന് ഹിമാലയം എന്ന് പേര് വന്നത്. അതായത് നേപ്പാളിലാണ് എന്ത്? മൗണ്ട് എവറസ്റ്റ്. ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള കൊടുമുടിയായ മൗണ്ട് എവറസ്റ്റ് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? അത് നേപ്പാളിലാണ്. കൂടാതെ എന്താണ് ഈ ഭാഗങ്ങൾ, അതായത് സ്ഥിരമായി മഞ്ഞു മൂടിക്കിടക്കുന്ന കുറെ ഭാഗങ്ങളുണ്ട്. അതുകൊണ്ടാണ് ഇതിന് ഹിമാലയം എന്ന പേര് വന്നത് എന്നാണ് പറയുന്നത്. ഓക്കെ, മനസ്സിലാക്കുക. ഇനി നമ്മൾ ആഫ്രിക്ക വൻകരയിലേക്ക് പോവുകയാണ്. ആഫ്രിക്കയ്ക്ക് വലിപ്പത്തിൽ രണ്ടാം സ്ഥാനമാണ്. ഇതാണ് ആഫ്രിക്ക. ആഫ്രിക്കയ്ക്ക് വലിപ്പത്തിൽ എത്രയാണ്? രണ്ടാം സ്ഥാനമാണ് എന്ന് മനസ്സിലാക്കുക. ഇന്ത്യൻ മഹാസമുദ്രത്തിനും അതുപോലെ അറ്റ്ലാന്റിക് മഹാസമുദ്രത്തിനും ഇടയിലായിട്ട് സ്ഥിതി ചെയ്യുന്നു. ഇന്ത്യൻ മഹാസമുദ്രത്തിനും അറ്റ്ലാന്റിക് മഹാസമുദ്രത്തിനും ഇടയിലായിട്ട് സ്ഥിതി ചെയ്യുന്നു. ജനവാസത്തിൽ രണ്ടാം സ്ഥാനമാണ്. ഒന്നാം സ്ഥാനം ഏഷ്യക്കും രണ്ടാം സ്ഥാനം ആഫ്രിക്കയ്ക്കും. കൂടുതൽ പ്രദേശങ്ങളും മരുഭൂമിയാണ്. അതുകൊണ്ട് കൃഷി വളരെ കുറവാണ്. കൂടുതൽ ഭാഗങ്ങളും എന്താണ്? മരുഭൂമി ആയതുകൊണ്ട് കൃഷി വളരെ കുറവാണെന്ന് മനസ്സിലാക്കാം. ഇതാണ് ആഫ്രിക്കയിലെ ഗോത്രവർഗ്ഗക്കാർ. ഇത് ആഫ്രിക്കൻ ആനയാണ്. ഇനി ലോകത്തിലെ ഏറ്റവും വലിയ മരുഭൂമിയായ സഹാറ സ്ഥിതി ചെയ്യുന്നത് ആഫ്രിക്കയിലാണ്. ലോകത്തിലെ ഏറ്റവും വലിയ മരുഭൂമിയായ സഹാറ സ്ഥിതി ചെയ്യുന്നത് ആഫ്രിക്കയിലാണ്. അതുപോലെ തന്നെ ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ നദിയായ നൈൽ ഈ വൻകരയിലൂടെയാണ് ഒഴുകുന്നത്. ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ നദിയായ നൈൽ ഒഴുകുന്നത് ആഫ്രിക്ക വൻകരയിലാണ്. അതുപോലെ ലോകത്തെ ഏറ്റവും കൂടുതൽ വന്യജീവി സമ്പത്തുള്ള നിബിഡ വനങ്ങൾ ഈ വൻകരയിലാണുള്ളത്. ലോകത്തെ ഏറ്റവും കൂടുതൽ വന്യജീവി സമ്പത്തുള്ള നിബിഡ വനങ്ങളുള്ളത് ഈ ഒരു ആഫ്രിക്ക വൻകരയിലാണ് എന്ന് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഓക്കെ, അടുത്തത് ഒന്നാമനായി നൈൽ എന്ന് പറയുന്നത് ആഫ്രിക്കയുടെ വടക്ക് കിഴക്ക് ഭാഗത്തു കൂടി ഒഴുകുന്ന നൈലാണ് ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ നദി. അപ്പം ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ നദി ഏതാണ്? നൈലാണ്. ആഫ്രിക്കയുടെ വടക്ക് കിഴക്ക് ഭാഗത്തൂടിയാണ് ഒഴുകുന്നത്. ഏകദേശം 6850 കിലോമീറ്റർ നീളമുള്ള ഈ നദിയെ അന്താരാഷ്ട്ര നദി, ഇന്റർനാഷണൽ റിവർ എന്ന് വിശേഷിപ്പിക്കാറുണ്ട്. കാരണം ഈ നദി ആഫ്രിക്ക വൻകരയിലെ 11 രാജ്യങ്ങളിലൂടെ ഒഴുകുന്നു. കൂടാതെ ഈജിപ്ത്, സുഡാൻ എന്നീ രാജ്യങ്ങളുടെ ജീവനാഡിയായി നൈൽ നദിയെ വിശേഷിപ്പിക്കാറുണ്ട്. ആഫ്രിക്കയുടെയും ഈജിപ്തിന്റെയും സുഡാന്റെയും എന്താ പറയുക ജീവനാഡിയായിട്ടാണ് നൈൽ നദിയെ വിശേഷിപ്പിക്കുക. അതുപോലെ ആഫ്രിക്കൻ വൻകരയിലെ 11 രാജ്യങ്ങളിലൂടെയാണ് നൈൽ നദി ഒഴുകുന്നത്. അതുകൊണ്ട് അന്താരാഷ്ട്ര നദി എന്ന് ഈ നദിയെ വിശേഷിപ്പിക്കുന്നുണ്ട്. ഇനി അടുത്തത് വടക്കേ അമേരിക്കയാണ്. പസഫിക് സമുദ്രത്തിനും അറ്റ്ലാന്റിക് സമുദ്രത്തിനും ഇടയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അറ്റ്ലാന്റിക് സമുദ്രത്തിനും പസഫിക് സമുദ്രത്തിനും ഇടയിലായിട്ടാണ് വടക്കേ അമേരിക്ക സ്ഥിതി ചെയ്യുന്നത്. അതായത് അറ്റ്ലാന്റിക് സമുദ്രത്തിനും പസഫിക് അല്ലെങ്കിൽ പസഫിക് സമുദ്രത്തിനും അറ്റ്ലാന്റിക് സമുദ്രത്തിനും ഇടയിലാണ് സ്ഥിതി ചെയ്യുന്നു. വടക്കേ അമേരിക്ക വലിപ്പത്തിൽ മൂന്നാം സ്ഥാനത്താണ്. വലിപ്പത്തിൽ മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് വടക്കേ അമേരിക്കയാണ്. അലാസ്ക പർവ്വതനിരയിലെ മാക് കിൻലിയാണ് ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി. വടക്കേ അമേരിക്കയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏതാണ്? മാക് കിൻലി. മാക് കിൻലി എന്ന് പറയും. മാക് കിൻലിയാണ് ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി. ലോകത്ത് ലഭ്യമായ ഉപരിതല ശുദ്ധജലത്തിന്റെ 21% ഉൾക്കൊള്ളുന്ന 5 മഹാതടാകങ്ങൾ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഈ ഒരു വടക്കേ അമേരിക്കയിലാണ്. 5 മഹാതടാകങ്ങൾ, അതും തന്നെ ഏകദേശം ശുദ്ധജലത്തിന്റെ ഏകദേശം 21% ഉൾക്കൊള്ളുന്ന 5 മഹാതടാകങ്ങൾ സ്ഥിതി ചെയ്യുന്നത് വടക്കേ അമേരിക്കയിലാണ്. മഞ്ഞുമൂടി കിടക്കുന്ന പ്രദേശത്ത് താമസിക്കുന്ന ഇന്യൂട്ടുകൾ അഥവാ എസ്കിമോകൾ ഇവിടുത്തെ പ്രത്യേകതകളാണ്. അപ്പൊ എസ്കിമോകൾ ഇവിടുത്തെ പ്രത്യേകതയാണ്. ഇത് പറയും ഇന്യൂട്ടുകൾ എന്നുകൂടി പറയും. കാലാവസ്ഥയും മണ്ണും കൃഷിക്ക് അനുയോജ്യമാണ് എന്ന് കൂടി മനസ്സിലാക്കുക. ലോകത്ത് ഏറ്റവും കൂടുതൽ ഗോതമ്പ് ഉൽപ്പാദിപ്പിക്കുന്നത് എവിടെയാണ്? വടക്കേ അമേരിക്കയിൽ. ലോകത്ത് ഏറ്റവും കൂടുതൽ ഗോതമ്പ് ഉൽപ്പാദിപ്പിക്കുന്നത് വടക്കേ അമേരിക്കയിലാണെന്ന് മനസ്സിലാക്കുക. ഇതാണ് ന്യൂയോർക്കിന്റെ നഗരത്തിന്റെ ചിത്രം. അമേരിക്കയിലെ ഗോതമ്പ് പാടം, അതുപോലെ ഇന്യൂട്ട് വംശജ അഥവാ എസ്കിമോകൾ എന്ന് പറയുന്ന ആളുകൾ. ലോകത്ത് ഏറ്റവും കൂടുതൽ ഗോതമ്പ് ഉൽപ്പാദിപ്പിക്കുന്നത് അമേരിക്കയിൽ, വടക്കേ അമേരിക്കയിലാണ്. ഇനി എന്തുകൊണ്ട് മഞ്ഞുകൊണ്ട് വീടുകൾ എന്ന് പറയുന്നത്? മഞ്ഞുറഞ്ഞു കിടക്കുന്ന വടക്കൻ ധ്രുവപ്രദേശത്ത് താമസിക്കുന്ന ഇന്യൂട്ടുകൾ, എസ്കിമോകൾ തണുപ്പ് കാലത്ത് താൽക്കാലികമായി മഞ്ഞുകട്ടകൾ കൊണ്ട് വീടുണ്ടാക്കാറുണ്ട്. ഈ വീടുകൾ ഇഗ്ലു എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. അപ്പൊ എന്താണ് ഇഗ്ലു എന്ന് ചോദിച്ചാൽ എസ്കിമോകൾ തണുപ്പ് കാലത്ത് താൽക്കാലികമായി മഞ്ഞുകൊണ്ടുണ്ടാക്കുന്ന വീടിനെയാണ് ഇഗ്ലു എന്ന് പറയുന്നത്. എസ്കിമോകൾ എന്ന് പറയുമ്പോൾ ഇന്യൂട്ടുകൾ, മഞ്ഞുറഞ്ഞു കിടക്കുന്ന വടക്കൻ ധ്രുവപ്രദേശത്ത് താമസിക്കുന്ന ഇന്യൂട്ടുകൾ അഥവാ എസ്കിമോകൾ തണുപ്പ് കാലത്ത് താൽക്കാലികമായി മഞ്ഞുകൊണ്ടുണ്ടാക്കുന്ന വീടിനെയാണ് ഇഗ്ലു എന്ന് പറയുന്നത്. ഇനി പഞ്ചമഹാ തടാകങ്ങൾ നമ്മൾ പറഞ്ഞു. വടക്കേ അമേരിക്കയിലെ കാനഡ, USA എന്നീ രാജ്യങ്ങളായി സ്ഥിതി ചെയ്യുന്ന Superior, Michigan, Huron, Erie, Ontario. Superior, Michigan, Huron, Erie, Ontario എന്നിവയാണ് പഞ്ചമഹാ തടാകങ്ങൾ. വടക്കേ അമേരിക്കയിലെ കാനഡയിലും USA-യിലുമായിട്ടാണ് പഞ്ചമഹാ തടാകങ്ങൾ സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ ഇത് വടക്കേ അമേരിക്കയിലാണ് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇനി തെക്കേ അമേരിക്കയിൽ വരികയാണ്. തെക്കേ അമേരിക്ക പസഫിക് സമുദ്രത്തിനും അറ്റ്ലാന്റിക് സമുദ്രത്തിനും ഇടയിൽ തന്നെയാണ് തെക്കേ അമേരിക്ക സ്ഥിതി ചെയ്യുന്നത്. പസഫിക് സമുദ്രത്തിനും അറ്റ്ലാന്റിക് സമുദ്രത്തിനും ഇടയിൽ സ്ഥിതി ചെയ്യുന്നു. വലിപ്പത്തിൽ നാലാമതാണ്. വലിപ്പത്തിൽ നാലാമതാണ്. മൗണ്ട് അക്കോങ്കുവയാണ് ഏറ്റവും ഉയരമുള്ള കൊടുമുടി. മൗണ്ട് അക്കോങ്കുവയാണ് ഏറ്റവും ഉയരമുള്ള കൊടുമുടി. ലോകത്ത് ഏറ്റവും കൂടുതൽ ശുദ്ധജലം വഹിച്ചു കൊണ്ടുപോകുന്ന ആമസോൺ നദി ഈ വൻകരയിലാണ്. അതായത് തെക്കേ അമേരിക്കയിലാണ് ആമസോൺ നദി സ്ഥിതി ചെയ്യുന്നത്. ആമസോൺ നദി, ആമസോൺ അതായത് എന്താണ് പ്രത്യേകത? ലോകത്ത് ഏറ്റവും കൂടുതൽ ശുദ്ധജലം വഹിച്ചു കൊണ്ടുപോകുന്ന നദിയാണ്. ലോകത്ത് ഏറ്റവും കൂടുതൽ ശുദ്ധജലം വഹിച്ചു കൊണ്ടുപോകുന്ന നദി അത് ആമസോൺ നദിയാണ്. തെക്കേ അമേരിക്കയുടെ വടക്ക് ഭാഗത്തുള്ള ആമസോൺ നദി തടത്തിലുള്ള നിബിഡ വനങ്ങളിലെ സസ്യജന്തുജാലങ്ങൾ ഏറെ വൈവിധ്യമുള്ളവയാണ് എന്ന് മനസ്സിലാക്കുക.
കന്നുകാലി വളർത്തൽ ഇവിടുത്തെ ജനങ്ങളുടെ പ്രധാന തൊഴിലാണ്. തെക്കേ അമേരിക്കയിലെ ആളുകളുടെ പ്രധാന തൊഴിൽ കന്നുകാലി വളർത്തലാണ്. അതുപോലെ ബ്രസീലിലെ കാപ്പിത്തോട്ടമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഓക്കെ, ഇനി നദിയിൽ ഇറങ്ങല്ലേ. ആമസോൺ നദിയിൽ കാണപ്പെടുന്ന ഒരിനം മീനാണ് പിരാന. മറ്റു മത്സ്യങ്ങളെയും നദിയിലിറങ്ങുന്ന ജീവികളെയും കൂട്ടത്തോടെ ആക്രമിച്ച് അതിന്റെ മൂർച്ചയേറിയ പല്ലുകൾ കൊണ്ട് നിമിഷ നേരത്തിൽ ഇവ തിന്നു തീർക്കും. അതായത് ആമസോൺ നദിയിൽ കാണപ്പെടുന്ന ഒരിനം മീനാണ് പിരാന എന്ന് പറയുന്നത്. മറ്റു മത്സ്യങ്ങളെയും നദിയിലിറങ്ങുന്ന ജീവികളെയും കൂട്ടത്തോടെ ആക്രമിച്ച് അതിന്റെ മൂർച്ചയേറിയ പല്ലുകൾ കൊണ്ട് നിമിഷ നേരത്തിൽ ഇവ തിന്നു തീർക്കും. ഇനി കേരളീയരുടെ ഇഷ്ടഭക്ഷണമായ മരച്ചീനിയുടെ ജന്മദേശം തെക്കേ അമേരിക്കയാണ്. കേരളീയരുടെ ഇഷ്ടഭക്ഷണമായത് മരച്ചീനി, നമ്മൾ കപ്പ എന്നൊക്കെ പറയും. ഇതിന്റെ ജന്മദേശം ഏതാണ്? തെക്കേ അമേരിക്കയാണ്. ഇതുപോലെ നമുക്ക് പരിചയമുള്ള പല കാർഷിക വിളകളും തെക്കേ അമേരിക്കയിൽ നിന്ന് വന്നതാണ്. ഇതാണ് ആമസോൺ നദി എന്ന് പറയുന്നത്. ഇത് വാണിജ്യ കന്നുകാലി വളർത്തൽ എന്ന് പറയുന്നത് നമുക്ക് രണ്ട് ചിത്രങ്ങളാണ് തന്നിരിക്കുന്നത്. ഇനി അന്റാർട്ടിക്ക. വലിപ്പത്തിൽ അഞ്ചാം സ്ഥാനത്താണ് അന്റാർട്ടിക്ക ഉള്ളത്. ലോകത്തിലെ ഏറ്റവും തണുപ്പ് കൂടിയ പ്രദേശം. ലോകത്തിലെ ഏറ്റവും തണുപ്പ് കൂടിയ പ്രദേശം ചോദിച്ചാൽ അന്റാർട്ടിക്ക, വലിപ്പത്തിൽ അഞ്ചാം സ്ഥാനം. വർഷം മുഴുവൻ മഞ്ഞു മൂടിക്കിടക്കുന്നത് കൊണ്ട് വെളുത്ത ഭൂഖണ്ഡം എന്നറിയപ്പെടുന്നു. വർഷം മുഴുവൻ മഞ്ഞു മൂടിക്കിടക്കുന്നത് കൊണ്ട് വെളുത്ത ഭൂഖണ്ഡം എന്നാണ് അറിയപ്പെടുന്നത് കൂടി മനസ്സിലാക്കുക. സ്ഥിരമായ ജനവാസമില്ലാത്ത ഒരു ഏരിയയാണ് അന്റാർട്ടിക്ക. അളവറ്റ ധാതു നിക്ഷേപങ്ങളുള്ള ഈ വൻകരയിൽ ധാതു പര്യവേഷണത്തിനായി കാലാവസ്ഥാ പഠനങ്ങൾക്കായി പല രാജ്യങ്ങളും ഗവേഷണ കേന്ദ്രങ്ങൾ സ്ഥാപിച്ചിട്ടുണ്ട്. അതായത് അളവറ്റ ധാതു നിക്ഷേപങ്ങൾ ഈ ഒരു വൻകരയിലുണ്ട്. അതിനാൽ തന്നെ ധാതു പര്യവേഷണത്തിനും കാലാവസ്ഥാ പഠനങ്ങൾക്കുമായി പല രാജ്യങ്ങളും ഗവേഷണ കേന്ദ്രങ്ങൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഇത് ഇന്ത്യൻ ഗവേഷണ കേന്ദ്രമാണ് മൈത്രി. അതുപോലെ മൈത്രി, ഭാരതി എന്നിവ ഇന്ത്യയുടെ അന്റാർട്ടിക്കയിലുള്ള ഗവേഷണങ്ങളാണ്. മൈത്രി, ഭാരതി എന്നിവ അന്റാർട്ടിക്കയിലുള്ള ഗവേഷണങ്ങളാണ്. അന്റാർട്ടിക്കയിൽ കാണപ്പെടുന്ന പെൻഗ്വിനുകൾ കാണുന്നുണ്ട്. അതുപോലെ മഞ്ഞുമലകളുമാണ് ഈ രണ്ട് തന്നിരിക്കുന്ന ഭാഗങ്ങൾ നോക്കുക. ഇനി ദക്ഷിണ ഗംഗോത്രി PO. ഇന്ത്യയുടെ ആദ്യ അന്റാർട്ടിക് ഗവേഷണ കേന്ദ്രമായ ദക്ഷിണ ഗംഗോത്രിയിൽ 1983 ഇന്ത്യ ഒരു തപാൽ ഓഫീസ് തുറക്കുകയും അവിടെ നിന്ന് 2000-ഓളം കത്തുകൾ അയക്കുകയും ചെയ്തു. 1983 ഗംഗോത്രിയിൽ ഒരു തപാൽ ഓഫീസ് ഇന്ത്യ തുറക്കുന്നത്. ഇന്ത്യയുടെ ആദ്യത്തെ അന്റാർട്ടിക് പര്യവേഷണ കേന്ദ്രമാണ് ഇത്, ദക്ഷിണ ഗംഗോത്രി. അടുത്തത് യൂറോപ്പാണ്. അറ്റ്ലാന്റിക് സമുദ്രത്തിനും ഏഷ്യ വൻകരയ്ക്കും ഇടയിലായി സ്ഥിതി ചെയ്യുന്നു. അതായത് അറ്റ്ലാന്റിക് സമുദ്രത്തിനും ഏഷ്യ വൻകരയ്ക്കും ഇടയിലായിട്ടാണ് യൂറോപ്പ് സ്ഥിതി ചെയ്യുന്നത്. വലിപ്പത്തിൽ ആറാം സ്ഥാനമാണ് യൂറോപ്പ്. യുറാൽ പർവ്വതനിര യൂറോപ്പിനെ ഏഷ്യയിൽ നിന്ന് വേർതിരിക്കുന്നു. അതായത് യുറാൽ പർവ്വതനിര യൂറോപ്പിനെ ഏഷ്യയിൽ നിന്ന് വേർതിരിക്കുന്നു. ജനസംഖ്യയിൽ മൂന്നാം സ്ഥാനത്താണ്. യൂറോപ്പിന്റെ തെക്ക് ഭാഗത്ത് മിതമായ ചൂടും തണുപ്പുമാണ് അനുഭവപ്പെടുന്നത്. അതായത് യൂറോപ്പിന്റെ തെക്ക് ഭാഗത്ത് മിതമായ ചൂടും തണുപ്പും അനുഭവപ്പെടുന്നെങ്കിൽ വടക്ക് ഭാഗത്ത് അതികഠിനമായ തണുപ്പാണ്. വടക്ക് ഭാഗത്ത് അതികഠിനമായ തണുപ്പാണ്. വ്യാവസായികമായി വളരെയേറെ പുരോഗതി പ്രാപിച്ചിരിക്കുന്ന ഒരു സ്ഥലം ഇതാണ്, വൻകരയാണ് യൂറോപ്പ് എന്ന് പറയുന്നത്. മത്സ്യബന്ധനമാണ് ഒരു പ്രധാന തൊഴിലാണ്. മത്സ്യബന്ധനം ഒരു പ്രധാന തൊഴിലാണ്. സ്കീ യൂറോപ്പിലെ പ്രധാന വിനോദമാണ് സ്കീയിങ് എന്ന് പറയുന്നത്. അതുപോലെ മുന്തിരി കൃഷിയുണ്ട്. അതുപോലെ ലണ്ടൻ നഗരത്തിന്റെ ചിത്രം. ഇനി പാതിരാസൂര്യനാണ് നോർവേ. ആർട്ടിക് വൃത്തത്തിനുള്ളിൽ 66.5 ഡിഗ്രി വടക്ക് സ്ഥിതി ചെയ്യുന്ന നോർവേ, ഫിൻലാൻഡ് തുടങ്ങിയ രാജ്യങ്ങളിൽ വർഷത്തിൽ 6 മാസം പകലും 6 മാസം രാത്രിയുമാണ് അനുഭവപ്പെടുന്നത്. ഇത്തരം പ്രദേശങ്ങളെ കുറിച്ച് കൂടുതൽ അറിയുന്നതായി SK പൊറ്റക്കാടിന്റെ പാതിരാസൂര്യന്റെ നാട്ടിൽ എന്ന പുസ്തകം വായിക്കുമല്ലോ എന്നുകൂടി പറയുന്നത്. അപ്പൊ SK പൊറ്റക്കാടിന്റെ കൃതിയാണ് പാതിരാസൂര്യന്റെ നാട്. എവിടെ? നോർവേ, ഫിൻലാൻഡ് തുടങ്ങിയ രാജ്യങ്ങളിൽ വർഷത്തിൽ 6 മാസം പകലും 6 മാസം രാത്രിയുമായിരിക്കും എന്നും മനസ്സിലാക്കുക. ഓക്കെ.
അടുത്തത് ഓസ്ട്രേലിയ വൻകരയാണ്. ഏറ്റവും ചെറിയ വൻകര ചോദിച്ചാൽ അത് ഓസ്ട്രേലിയ വൻകരയാണ്. ഏറ്റവും ചെറിയ വൻകര ഓസ്ട്രേലിയ വൻകര. ഓഷ്യാന എന്ന പേരിലും അറിയപ്പെടുന്നു. എന്താണ്? ഓഷ്യാന എന്ന പേരിൽ, ഓഷ്യാനിയ എന്ന പേരിലും അറിയപ്പെടുന്നു. പൂർണ്ണമായും ജലത്താൽ ചുറ്റപ്പെട്ട് സ്ഥിതി ചെയ്യുന്നതിനാൽ ഓസ്ട്രേലിയയെ വൻകര ദ്വീപ് എന്ന് വിശേഷിപ്പിക്കുന്നു. പൂർണ്ണമായും ജലത്തിനാൽ ചുറ്റപ്പെട്ട് സ്ഥിതി ചെയ്യുന്നതിനാൽ ഓസ്ട്രേലിയയെ വൻകര ദ്വീപ് എന്ന് വിശേഷിപ്പിക്കുന്നു. മുട്ടയിടുന്ന സസ്തനിയായ പ്ലാറ്റിപ്പസ്, സഞ്ചിമൃഗം എന്നറിയപ്പെടുന്ന കങ്കാരു, നായവർഗത്തിൽപ്പെടുന്ന ഡിങ്കോകൾ തുടങ്ങിയവ ഈ വൻകരയിൽ മാത്രമാണ് കാണപ്പെടുന്നത്. അതായത് പ്ലാറ്റിപ്പസിനെയും സഞ്ചിമൃഗമായ കങ്കാരുവിനെയും ഡിങ്കോകളെയും കാണപ്പെടുന്നത് എവിടെയാണ്? ഈ ഒരു ഓസ്ട്രേലിയ വൻകരയിലാണ്. അതുപോലെ ധാരാളമായി ഗോതമ്പ് കൃഷി ചെയ്യുന്നതും ഓസ്ട്രേലിയയിലാണെന്ന് മനസ്സിലാക്കുക. സിഡ്നി നഗരത്തിന്റെ ഒരു ഫോട്ടോ, കാൽഗൂർലി സ്വർണ്ണഖനിയും ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഓക്കെ, അതുപോലെ സ്വർണം, ഇരുമ്പയിര്, യുറേനിയം തുടങ്ങിയ ധാതുക്കൾ ഈ വൻകരയിൽ നിന്ന് വൻതോതിൽ ഖനനം ചെയ്യപ്പെടുന്നു. ചെമ്മരിയാട് വളർത്തലിന് പ്രസിദ്ധമാണ് ഈ ഒരു ഓസ്ട്രേലിയ എന്ന് പറയുന്നത്. ഇനി ദ്വീപുകൾ പൂർണ്ണമായും ജലത്തിൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന കരഭാഗങ്ങളാണ് ദ്വീപുകൾ എന്ന് പറയുന്നത്. എന്താണ് ദ്വീപുകൾ എന്ന് ചോദിച്ചാൽ പൂർണ്ണമായും ജലത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന കരഭാഗങ്ങളാണ്. അറ്റ്ലാന്റിക് സമുദ്രത്തിന്റെ വടക്കു ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഗ്രീൻലാൻഡാണ് ലോകത്തിലെ ഏറ്റവും വലിയ ദ്വീപ്. ലോകത്തിലെ ഏറ്റവും വലിയ ദ്വീപ് ഏതാണ്? ഗ്രീൻലാൻഡ്. ലോകത്തിലെ ഏറ്റവും വലിയ ദ്വീപ് ഗ്രീൻലാൻഡ് ആണ്. ഇനി തുകൽ സഞ്ചിയിലെ കുഞ്ഞ്, ശരീരത്തിനുള്ളിൽ ഒരു തുകൽ സഞ്ചി, അതിനുള്ളിൽ ഒരു കുഞ്ഞ്. ഈ മൃഗം ഏതാണെന്ന് മനസ്സിലായില്ലേ? ഓസ്ട്രേലിയയിൽ കാണുന്ന കങ്കാരു എന്ന മൃഗത്തിന് പിൻകാലുകളും വാലും ഉപയോഗിച്ച് അതിവേഗം ചാടിപ്പോകാനുള്ള കഴിവുണ്ട് എന്ന് കൂടി ഇവിടെ പറഞ്ഞു വെക്കുന്നുണ്ട്. അടുത്തത് കടൽ. കടൽ ഭാഗികമായി കരകളാൽ ചുറ്റപ്പെട്ട സമുദ്രഭാഗങ്ങളാണ് കടലുകൾ എന്ന് പറയുന്നത്. എന്താണ് കടലുകൾ? ഭാഗികമായി കരകളാൽ ചുറ്റപ്പെട്ട സമുദ്രഭാഗങ്ങളാണ് കടലുകൾ എന്ന് പറയുന്നത്. ഇനി എന്താണ് ലോകമഹാസമുദ്രം എന്ന് ചോദിച്ചാൽ പരസ്പരം ചേർന്ന് സ്ഥിതി ചെയ്യുന്ന സമുദ്രങ്ങൾക്കെല്ലാം കൂടി പറയുന്ന പേരാണ് ലോക മഹാസമുദ്രം. പരസ്പരം ചേർന്ന് സ്ഥിതി ചെയ്യുന്ന സമുദ്രങ്ങൾക്കെല്ലാം കൂടി പറയുന്ന പേര് ലോക മഹാസമുദ്രം അഥവാ വേൾഡ് ഓഷ്യൻ എന്നാണ്. അപ്പൊ കടലും ലോക മഹാസമുദ്രം എന്താണെന്ന് മനസ്സിലായല്ലോ. ഇനി നമുക്ക് ഓരോ എന്താണ് സമുദ്രവും നോക്കാം. പസഫിക് സമുദ്രം ലോകത്തിൽ ഒന്നാം സ്ഥാനമാണ് പസഫിക് സമുദ്രത്തിൽ. ലോകത്തിൽ ഒന്നാം സ്ഥാനം പസഫിക് സമുദ്രത്തിലാണ്. ഏറ്റവും കൂടുതൽ ദ്വീപുകൾ കാണപ്പെടുന്നത് ഈ ഒരു സമുദ്രത്തിലാണ് എന്ന് മനസ്സിലാക്കുക. ഏറ്റവും കൂടുതൽ ദ്വീപുകൾ കാണപ്പെടുന്നത് പസഫിക് സമുദ്രത്തിലാണ്. പസഫിക് സമുദ്രത്തിലെ ചലഞ്ചർ ഗർത്താണ് ലോകത്തിലെ ഏറ്റവും ആഴം കൂടിയ ഭാഗം. പസഫിക് സമുദ്രത്തിലെ ചലഞ്ചർ ഗർത്ത് എന്ന് പറയുന്ന ആണ് ലോകത്തിലെ ഏറ്റവും ആഴം കൂടിയ ഭാഗം. ലോകത്തെ ഏറ്റവും കൂടുതൽ മത്സ്യബന്ധനം നടക്കുന്നത് പസഫിക് സമുദ്രത്തിലാണ്. ലോകത്തെ ഏറ്റവും കൂടുതൽ മത്സ്യബന്ധനം പസഫിക് സമുദ്രത്തിലാണ്. ധാതു സമ്പന്നമാണ് പസഫിക് സമുദ്രം എന്ന് പറയുന്നത്. ഇനി നോക്കാം പസഫിക് സമുദ്രത്തിന്റെ വലിപ്പം. പസഫിക് സമുദ്രവും അതിനോട് ചേർന്ന് ചെയ്യുന്ന കടലുകളും ചേർന്നാൽ ഭൂമിയുടെ ആകെ വിസ്തൃതിയുടെ മൂന്നിലൊരു ഭാഗത്തോളം വരും. എല്ലാ വൻകരകളും ചേർന്നാലുള്ള ആകെ വലിപ്പത്തേക്കാൾ കൂടുതലാണ് പസഫിക് സമുദ്രത്തിന്റെ വലിപ്പം എന്ന് പറയുന്നത്. അപ്പൊ മനസ്സിലാക്കുക, ചലഞ്ചർ ഗർത്ത് എന്ന് പറയുന്നത് ലോകത്ത് ആഴം കൂടിയത് പസഫിക് സമുദ്രത്തിലാണ്. ഏറ്റവും കൂടുതൽ മത്സ്യബന്ധനം നടക്കുന്നു, അതുപോലെ ധാതു സമ്പന്നമാണ് എന്നുകൂടി. ഏറ്റവും കൂടുതൽ ദ്വീപുകൾ കാണപ്പെടുന്നത് പസഫിക് സമുദ്രത്തിലാണ്. ഇതാണ് പസഫിക് സമുദ്രം എന്ന് പറയുന്നത്.
ഇങ്ങനെയാണ് പസഫിക് സമുദ്രം കിടക്കുന്നത്. ഓക്കെ, ഇനി അറ്റ്ലാന്റിക് സമുദ്രം വലിപ്പത്തിൽ രണ്ടാം സ്ഥാനമാണ് അറ്റ്ലാന്റിക് സമുദ്രത്തിന്. വലിപ്പത്തിൽ രണ്ടാം സ്ഥാനമാണ് അറ്റ്ലാന്റിക് സമുദ്രത്തിന് എന്ന് മനസ്സിലാക്കുക. ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട മത്സ്യബന്ധന കേന്ദ്രങ്ങളിൽ ഒന്നാണ് ഗ്രാൻഡ് ബാങ്ക്സ്. എന്താണ്? ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട മത്സ്യബന്ധന കേന്ദ്രമാണ് ഗ്രാൻഡ് ബാങ്ക്സ്. ഇത് എവിടെയാണ്? അറ്റ്ലാന്റിക് സമുദ്രത്തിലാണെന്ന് മനസ്സിലാക്കുക. അതുപോലെ അറ്റ്ലാന്റിക് സമുദ്രത്തിന്റെ വടക്കു ഭാഗത്തിന് ലോകത്തിലെ ഏറ്റവും തിരക്കേറിയ സമുദ്രപാത എന്ന വിശേഷണമുണ്ട്. അപ്പൊ ലോകത്തിലെ ഏറ്റവും തിരക്കേറിയ സമുദ്രപാത എന്ന് വിശേഷിപ്പിക്കുന്നത് അറ്റ്ലാന്റിക് സമുദ്രത്തിന്റെ വടക്കു ഭാഗമാണ്. അറ്റ്ലാന്റിക് സമുദ്രത്തിന്റെ വടക്കു ഭാഗം ലോകത്തിലെ ഏറ്റവും തിരക്കേറിയ സമുദ്രപാത എന്നാണ് വിശേഷിപ്പിക്കുന്നത്. ഓക്കെ, അത് ഇന്ത്യൻ മഹാസമുദ്രം. വലിപ്പത്തിൽ മൂന്നാം സ്ഥാനമുള്ള ഈ സമുദ്രത്തിന് ഒരു രാജ്യത്തിന്റെ പേരിൽ അറിയപ്പെടുന്ന സമുദ്രം എന്ന വിശേഷണമാണുള്ളത്. അതായത് ഒരു രാജ്യത്തിന്റെ പേരിൽ അറിയപ്പെടുന്ന ഒരേ ഒരു സമുദ്രം ചോദിച്ചാൽ അത് ഇന്ത്യൻ മഹാസമുദ്രമാണ്. ഇതാ ഇന്ത്യൻ മഹാസമുദ്രം എന്ന്. ഇതിലാണ് അറബിക്കടലും ബേ ഓഫ് ബംഗാളും ഒക്കെ വരുന്നത്. അതുപോലെ പറയുന്നുണ്ട് ഇതിന്റെ ഭാഗങ്ങളാണ് അറബിക്കടലും ബംഗാൾ ഉൾക്കടലും. അപ്പൊ ഒരു രാജ്യത്തിന്റെ പേരിൽ അറിയപ്പെടുന്ന സമുദ്രം ചോദിച്ചാൽ അത് ഇന്ത്യൻ മഹാസമുദ്രമാണ് എന്ന് കൂടി പറയുക. ഓക്കെ, ഇനി എന്താണ് പവിഴപ്പുറ്റുകൾ? പവിഴപ്പുറ്റുകൾ ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ഒരു പ്രധാന പ്രത്യേകതയാണ്. ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ഒരു പ്രധാന പ്രത്യേകതയാണ് പവിഴപ്പുറ്റുകൾ. ഉഷ്ണമേഖലാ സമുദ്രങ്ങളിൽ കാണപ്പെടുന്ന കോറൽ പോളിപ്പുകൾ എന്ന സമുദ്രജീവികളുടെ മൃതാവശിഷ്ടങ്ങൾ അടിഞ്ഞുകൂടിയാണ് പവിഴപ്പുറ്റുകൾ രൂപപ്പെടുന്നത്. അതായത് ഉഷ്ണമേഖലാ സമുദ്രങ്ങളിൽ കാണപ്പെടുന്ന കോറൽ പോളിപ്പുകൾ എന്ന സമുദ്രജീവികളുടെ മൃതാവശിഷ്ടങ്ങൾ അടിഞ്ഞുകൂടിയാണ് പവിഴപ്പുറ്റുകൾ രൂപപ്പെടുന്നത്. അറബിക്കടലിലെ ലക്ഷദ്വീപ് ദ്വീപ സമൂഹത്തിൽ അധികവും പവിഴദ്വീപുകളാണ്. അറബിക്കടലിലെ ലക്ഷദ്വീപ് ദ്വീപ സമൂഹത്തിൽ ഭൂരിഭാഗം കാണപ്പെടുന്നതാണ് പവിഴ ദ്വീപുകളാണെന്ന് കൂടി ഓർക്കുക. ഇനി അന്റാർട്ടിക് സമുദ്രം. അന്റാർട്ടിക്ക വൻകരയോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന സമുദ്രമാണ് അന്റാർട്ടിക് സമുദ്രം. അന്റാർട്ടിക്ക വൻകരയോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്നത് അന്റാർട്ടിക് സമുദ്രം. വളരെ തണുപ്പുള്ള പ്രദേശമായതിനാൽ ഈ സമുദ്രത്തിന്റെ ഉപരിഭാഗം ഏകദേശം പൂർണ്ണമായും തണുത്തുറഞ്ഞ അവസ്ഥയിലാണ്. അതായത് വളരെയധികം തണുപ്പുള്ള ഒരു പ്രദേശമായതിനാൽ തന്നെ ഈ ഒരു സമുദ്രത്തിന്റെ ഉപരിഭാഗം എന്താണ്? ഏകദേശം പൂർണ്ണമായും തണുത്തുറഞ്ഞ അവസ്ഥയിലാണ്. ഈ സമുദ്രത്തിന്റെ അടിത്തട്ടിൽ ധാരാളം ധാതു നിക്ഷേപങ്ങൾ ഉണ്ടെന്ന് കരുതപ്പെടുന്നു. ധാരാളം മത്സ്യസമ്പത്തും ഈ ഒരു സമുദ്രത്തിലുണ്ട്. അടിത്തട്ടിൽ ധാരാളം ധാതു നിക്ഷേപങ്ങളുണ്ട്, ധാരാളം മത്സ്യസമ്പത്തും ഈ ഒരു സമുദ്രത്തിൽ ഉണ്ട്. ഉപരിഭാഗം ഏകദേശം പൂർണ്ണമായും തണുത്തുറഞ്ഞ അവസ്ഥയിലായിരിക്കും എന്ന് കൂടി മനസ്സിലാക്കുക. അടിഭാഗത്തായിരിക്കും ഇതിന്റെ ബാക്കി വെള്ളവും കാര്യങ്ങളൊക്കെ കിടക്കുന്നത്. ഇനി ആർട്ടിക് സമുദ്രം. ഉത്തര ധ്രുവത്തെ ചുറ്റിക്കിടക്കുന്ന സമുദ്രമാണ് ആർട്ടിക് സമുദ്രം. ഏതാണ്? ഉത്തര ധ്രുവത്തെ ചുറ്റിക്കിടക്കുന്ന സമുദ്രമാണ് ആർട്ടിക് സമുദ്രം. ഈ സമുദ്രം വർഷത്തിൽ 6 മാസത്തിലേറെ കാലം മഞ്ഞുമൂടി കിടക്കുന്നു. അതായത് മനസ്സിലാക്കുക, വർഷത്തിൽ 6 മാസത്തിലേറെ കാലം എന്താണ് മഞ്ഞുമൂടി കിടക്കുന്ന സമുദ്രം കൂടിയാണ് ആർട്ടിക് സമുദ്രം. നാം വസിക്കുന്ന ഭൂമി എത്ര വിസ്തൃതവും വൈവിധ്യമാർന്നതുമാണെന്ന് മനസ്സിലായല്ലോ. ഈ വൈവിധ്യങ്ങളെ പ്രയോജനപ്പെടുത്തിയാണ് ഭൂമിയിൽ മനുഷ്യർ ഉൾപ്പെടെയുള്ള സസ്യജന്തുജാലങ്ങൾ നിലനിൽക്കുന്നത്. അടിസ്ഥാന ആവശ്യമായ ജലം, ഭക്ഷണം, പാർപ്പിടം, വസ്ത്രം തുടങ്ങിയവയെല്ലാം മനുഷ്യൻ ആശ്രയിക്കുന്നത് പ്രധാനമായും ഭൂമിയിലെ കരഭാഗത്തെയാണ്. ഭൂമിയിൽ നമ്മുടെ നിലനിൽപ്പ് സാധ്യമാക്കുന്നതിൽ വൻകരകൾക്കും സമുദ്രങ്ങൾക്കും വലിയ പങ്കുണ്ട്.
മത്സ്യസമ്പത്ത്, ധാതു നിക്ഷേപങ്ങൾ, ഗതാഗതം, വിനോദം തുടങ്ങി വിവിധ തരത്തിൽ പ്രത്യക്ഷമായും പരോക്ഷമായും നാം സമുദ്രങ്ങളെ പ്രയോജനപ്പെടുത്തുന്നുണ്ട്. ഭൂമി എല്ലാ ജീവജാലങ്ങൾക്കും അവകാശപ്പെട്ടതാണ്. കരയിലും സമുദ്രങ്ങളിലുമായി നിലകൊള്ളുന്ന വിഭവ സമ്പത്ത് വരും തലമുറകൾ കൂടി അറിയാനും അനുഭവിക്കാനും വേണ്ടി കാത്തു സൂക്ഷിക്കേണ്ടത് നാം ഓരോരുത്തരുടെയും കടമയാണെന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ഒരു ചാപ്റ്റർ അവസാനിക്കുന്നത്. ഓക്കെ, ഇനി ഈ ചാപ്റ്ററിന്റെ ഒരു സംഗ്രഹം ചോദിച്ചാൽ അതിങ്ങനെയാണ്: ഭൂമിയുടെ ഉപരിതലത്തിന്റെ ഭൂരിഭാഗവും ജലമാണ് എന്ന് പറഞ്ഞു വെക്കുകയാണ് ഈ ഒരു ചാപ്റ്റർ. അതുപോലെ ഭൂമിയിൽ 5 സമുദ്രങ്ങളും 7 വൻകരകളും ഉണ്ടെന്ന് പറയുന്നു. അതിവിസ്തൃതമായ ജലാശയങ്ങളാണ് സമുദ്രങ്ങൾ എന്ന് പറയുന്നു. സമുദ്രങ്ങൾക്കിടയിലായി സ്ഥിതി ചെയ്യുന്ന അതിവിശാലമായ കരഭാഗത്തെയാണ് വൻകരകൾ എന്ന് പറയുന്നത്. വൻകരകളുടെ ഭൂപ്രകൃതി, കാലാവസ്ഥ, സസ്യജന്തുജാലങ്ങൾ എന്നിവയിലൊക്കെ വൈവിധ്യം നിലനിൽക്കുന്നു എന്ന് പറയുന്നു. ഭൂമിയിൽ നമ്മുടെ നിലനിൽപ്പ് സാധ്യമാക്കുന്നതിൽ വൻകരകൾക്കും സമുദ്രങ്ങൾക്കും പ്രധാന പങ്കുണ്ട് എന്ന് പറയുന്നു. അതുപോലെ ഭൂമിയിലെ വൈവിധ്യവും വിഭവ സമ്പത്തും കാത്തു സൂക്ഷിക്കേണ്ടത് നാം ഓരോരുത്തരുടെയും കടമയാണെന്ന് കൂടിയാണ് ഈ ഒരു ചാപ്റ്റർ പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ വളരെയധികം പ്രധാനപ്പെട്ട ഒരു ചാപ്റ്ററാണ്, നല്ല രീതിയിൽ തന്നെ പഠിക്കുക. ഇതിന്റെ PDF നമ്മൾ ടെലഗ്രാം ചാനലിൽ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. അതുപോലെ നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി ഈ ഒരു വീഡിയോ ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പൊ മറ്റൊരു നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank.